നമ്മുടെ മുന്നിലുണ്ട്. അവർക്ക് ഈ സമയത്ത് അവരോട് നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. നമുക്ക് ഇത് ഇതുപോലെ നമ്മുടെ കൂടെ നമ്മളെ നമ്മുടെ കൂടെ നമ്മൾ മാത്രമല്ല, ഒരുപാട് ആളുകൾ നിങ്ങളെ ചേർത്ത് നിർത്താനുണ്ട് എന്നത് ഒരു വലിയ ആശ്വാസമാണ്. ഇത്തരം ആളുകളുടെയൊക്കെ നല്ല കരുണ നിറഞ്ഞ സ്നേഹം നിറഞ്ഞ ഈ സഹകരണത്തിന് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിക്കുക എന്നാണ് എൻ്റെ കടമ. ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്തിൻ്റെ ജനകീയ ജനകീയനായ പ്രസിഡന്റ് എ പി എം സക്കറിയാണ്. അദ്ദേഹത്തെ ഞാൻ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ഘാ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ പഞ്ചായത്തിൻ്റെ കരുത്തരായ വൈസ് പ്രസിഡന്റ് നിഷിദാദാസാണ്. അവരെ ഞാൻ യോഗത്തിലേക്ക് ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ആശംസ അർപ്പിക്കുന്ന അർപ്പിക്കുവാൻ എത്തിയ നമ്മുടെ പഞ്ചായത്തിലെ ബ്ലോ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മെമ്പർ ഫിറോസ്, അദ്ദേഹത്തെ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ മെമ്പർമാരായ സൗമ്യ സുഭാഷ്, അവരെ യോഗത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ രജനി ചന്ദ്രൻ, അദ്ദേഹത്തെ അവരെയും യോഗത്തിലേക്ക് ഞാൻ ആദ്യം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന ഡോക്ടർ ഗീതിക മെഡിക്കൽ ഓഫീസറാണ്, ഏത് ഏതാണ്ട് നിമിഷത്തിലെത്തും. അവരെ ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ മെമ്പർമാരായ സുധീർ മാഷ്, മറ്റ് ജനപ്രതിനിധികൾക്ക് എല്ലാവർക്കും ഈ യോഗത്തിലേക്ക് ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ എത്തിപ്പെട്ട എല്ലാ നല്ലവരായ നാട്ടുകാർക്കും ഈ യോഗത്തിലേക്ക് ഒറ്റവാക്കി സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നതിന് ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ് നിഷിദാദാസിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം, നന്ദി.
ചേച്ചി, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പാലിയേറ്റീവ് അംഗങ്ങളെ, പ്രിയപ്പെട്ടവരെ, അവരുടെ കുടുംബാംഗങ്ങളെ, എല്ലാവർക്കും ഈ യോഗത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ പഞ്ചായത്തിൽ നാനൂറിലധികം പാലിയേറ്റീവ് രോഗികൾ കിടപ്പ് രോഗികളായിട്ടും പലതരം രോഗങ്ങളാൽ ഉള്ള ഉള്ളവരുണ്ട്. അതിൽ നിന്നും നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റമ്പത് പേർക്കാണ് ഇന്ന് ഇവിടെ നമ്മുടെ പഞ്ചായത്ത് ഓണക്കിറ്റ് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ പാലിയേറ്റീവ് രോഗികൾക്കുള്ള ഉപകരണങ്ങളും അവർക്ക് ആവശ്യമുള്ള ഉപകരണങ്ങളും നമ്മളിവിടെ ഇന്ന് കൊടുക്കുന്നതാണ്. അപ്പം നമുക്കറിയാം.
സ്വാഗതം ആശംസിച്ച വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പരുതൂര്, പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, പരുതൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് യൂണിറ്റിന്റെ കീഴിൽ പാലിയേറ്റീവ് രോഗ രോഗികൾ, കിടപ്പ് രോഗികളൊക്കെ തന്നെ ഇവരെ പരിചരിച്ചുകൊണ്ട് അവരുടെ വീട്ടുകാർ ഒരു നിമിഷം പോലും പുറത്തു പോകാതെ അവരെ പരിചരണത്തിന് വേണ്ടി മാത്രം അവരുടെ വീട്ടിൽ ഒതുങ്ങിക്കൂടുന്ന ഒരുപാട് പേര്. അപ്പൊ ഇവർക്കൊക്കെ ഓണം ആഘോഷിക്കുവാനുള്ള ഒരു തരത്തിലുള്ള പ്രയാസം ഉണ്ടാകരുത് എന്ന നിലക്കാണ് ഗ്രാമപഞ്ചായത്ത് ഇത്തരം ഒരു ഓണക്കിറ്റ് വിതരണം ചെയ്യുന്നത് എന്ന് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഒരുപാട് സഹായങ്ങൾ പാലിയേറ്റീവ് രോഗികൾക്കും അതുപോലെ തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ക്യാൻസർ, കിഡ്നി പേഷ്യന്റുകൾക്കൊക്കെ തന്നെ നമ്മൾ ചെയ്തു വരുന്നുണ്ട്. മാസം നാലായിരം രൂപ ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്ക് നൽകുന്ന ഒരു പദ്ധതി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വർഷവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാലായിരം രൂപ എന്ന് പറഞ്ഞാൽ വലിയ ഒരു എമൗണ്ട് ഇല്ല. കാരണം ആഴ്ചയിൽ രണ്ടും മൂന്നും തവണ ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്. ഒന്നരാടം ഇടപെട്ട് ഡയാലിസിസ് ചെയ്യുന്നവർക്ക് ഗ്രാമപഞ്ചായത്തിന് ചെയ്യാൻ കഴിയുന്ന ഒരു ചെറിയ സഹായം നാലായിരം രൂപ എല്ലാ മാസവും ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്ക് നൽകാൻ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചു എന്നുള്ളത് തന്നെ വളരെ സന്തോഷമാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ പാലിയേറ്റീവിന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് നമുക്ക് മരുന്ന് മേടിക്കുന്നതിനും മറ്റു അനുബന്ധ പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഗ്രാമപഞ്ചായത്ത് വെച്ചിട്ടുള്ളത്. അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ഏത് സമയവും ഗ്രാമപഞ്ചായത്തിൽ നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന് ഈ ഒരു അറിയിപ്പ് ഞാൻ നിങ്ങളുടെ മുന്നേ മുന്നേ വെക്കാൻ ആഗ്രഹിക്കുന്നു. അതേപോലെ തന്നെ നമ്മൾ പാലിയേറ്റീവ് രോഗികളുടെ ഒരു ഗ്രാമസഭ വിളിച്ചു ചേർത്തു. ആ ഗ്രാമസഭയിൽ നമ്മൾ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ആവശ്യമുള്ള ഉപകരണങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ ഉപകരണങ്ങൾ നിങ്ങൾക്ക് എഴുതി നമുക്ക് നൽകാവുന്നതാണ് എന്ന് പറഞ്ഞ ആ ഗ്രാമസഭ നമ്മൾ വിളിച്ചു ചേർത്തപ്പോ ഒട്ടനവധി ആളുകൾ അവരുടെ ആവശ്യങ്ങൾ നമുക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്. ചില ആളുകൾക്ക് വീൽ ചെയർ വേണമെന്ന് പറഞ്ഞു, ചിലവർക്ക് കട്ടിൽ വേണമെന്ന് പറഞ്ഞു, ചിലവർക്ക് ബെഡ് വേണമെന്ന് പറഞ്ഞു, പിന്നെ വാക്കർ തുടങ്ങിയ സാധനമൊക്കെ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആവശ്യപ്പെട്ട ആളുകൾക്ക് നമ്മൾ അത്തരം ഉപകരണങ്ങൾ കൂടി ഇവിടെ വിതരണം ചെയ്യാൻ പോവുകയാണ് എന്നുകൂടി നിങ്ങൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ആശുപത്രി ചികിത്സ രോഗം എന്ന് പറയുന്നത് ധാരാളമായി രോഗികൾ വർദ്ധിച്ചു വരുന്ന ഒരു പ്രത്യേക സാഹചര്യം. നമ്മുടെ പഞ്ചായത്തിലെ രാവിലെ പത്ത് മണി മുതൽ രണ്ട് മണി വരെ അല്ലെങ്കിൽ ഒരു മണി വരെയൊക്കെ ആയിരുന്ന ആശുപത്രി, ആ സമയത്ത് മുന്നൂറോളം വരുന്ന രോഗികളെ രണ്ട് ഡോക്ടർമാർക്ക് പരിശോധിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസകരമാണ്. ആ പ്രയാസം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ആശുപത്രിയുടെ സമയം ആറു മണി വരെയായി ദീർഘിപ്പിച്ചു. അഡീഷണലായി ഒരു ഡോക്ടർ, ഫാർമസിസ്റ്റ്, അതുപോലെ തന്നെ സ്റ്റാഫ് നഴ്സ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഗ്രാമപഞ്ചായത്ത് ഒരുക്കി. കാരണം രോഗികളായി വരുന്ന ആളുകൾ ഒരു ചെറിയ സമയം കൊണ്ട് വലിയ രീതിയിലുള്ള പ്രയാസം അനുഭവിക്കരുത് ആശുപത്രിയിൽ വന്നാൽ എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപയോളം അധിക ചെലവ് ഗ്രാമപഞ്ചായത്തിന് വരും. ആ ചെലവ് കൂടി നമ്മൾ ഏറ്റെടുത്ത് ഒരു പിന്നെ ഈവനിങ് ഒ പി നമ്മുടെ ആശുപത്രിയിൽ തുടങ്ങാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മതിയായ മരുന്നുകൾ, അവിടെ യാതൊരു തരത്തിലുള്ള മരുന്നിന് ക്ഷാമം വരാത്ത രീതിയിൽ അവിടുത്തെ മെഡിക്കൽ ഓഫീസർ ആവശ്യപ്പെടുന്നത് തുക എത്രയാണോ മരുന്നിന്, ആ തുകയാണ് ഗ്രാമപഞ്ചായത്ത് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ മരുന്നിനും പ്രത്യേകിച്ച് ക്ഷാമം അവിടെ ഇല്ലാത്ത ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ പഞ്ചായത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോ ഇന്നലെ മിനിഞ്ഞാന്നുമായി വയോജന ക്യാമ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ പിന്നെ ആയുർവേദ ക്യാമ്പ് റയ്യാൻ പാലാസിൽ വെച്ച് നടന്ന് നടന്നിട്ടുണ്ടായിരുന്നു. വയോജനങ്ങൾക്ക്, അറുപത് വയസ്സായ ആളുകൾക്ക് അവർക്ക് തീർത്തും വലിയ രീതിയിലുള്ള പരിചരണങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അവരുടെ രോഗത്തിൽ നിന്നും അവരെ മുക്തി നേടേണ്ടതുണ്ട്. അവർക്ക്
മാറ്റിവെച്ച ഫണ്ടുകളെക്കുറിച്ചും അതിന്റെ നടത്തിപ്പിനെ കുറിച്ചുമാണ് ബഹുമാനനായ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചത്. അശരണരായ പാവപ്പെട്ട പതിതരായ രോഗികളെ ചേർത്ത് പിടിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഗ്രാമപഞ്ചായത്തിനോട് നമുക്കുള്ള കടപ്പാട് അറിയിക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ആമുഖമായി എനിക്കിവിടെ പറയാനുള്ളത്. ഇന്ന് നിങ്ങളിൽ പലരുമാണ് രോഗികളെങ്കിൽ നാളെ ആർക്കത് വന്നു ഭവിക്കാം എന്ന് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. നമ്മുടെ മുന്നിൽ പ്രതിസന്ധി അനുഭവിക്കുന്നവരാരാണോ?
പാലിയേറ്റീവിന്റെ സരസ്വതി എന്ന നേഴ്സിനെ ഞാൻ ഈ അവസരത്തിൽ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. തീർച്ചയായും ഒരു തരത്തിലും അവരുടെ ഭാഗത്തു നിന്ന് ഒരു കുറവും വരുത്താതെ നിങ്ങളുടെ ഓരോരുത്തരുടെയും അടുത്തേക്ക് അവർ എത്തുന്നുണ്ട് എന്നതിന് യാതൊരുവിധ സംശയവുമില്ല. അവരെ ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിനന്ദിക്കുകയാണ്.
ബ്ലോക്ക് മെമ്പർ ഫിറോസ് ഖാൻ, ജനപ്രതിനിധികളായിട്ടുള്ള സൗമ്യ സുഭാഷ്, രമണി ചേച്ചി, രജനി മെമ്പർ അടക്കമുള്ള നല്ല മെഡിക്കൽ ഓഫീസർ എത്തിയിട്ടുണ്ട്, ഗീതിക മാഡം, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മറ്റ് ആശാവർക്കർമാർ, പാലിയേറ്റീവ് സിസ്റ്റർ അടക്കമുള്ള എല്ലാവർക്കും നമസ്കാരം. നിങ്ങളിങ്ങനെ മുമ്പിൽ രോഗികളായിക്കൊണ്ട് കാണുക എന്നുള്ളതിൽ വളരെ ബുദ്ധിമുട്ട് മനസ്സിലുണ്ട്. എങ്കിൽ പോലും നിങ്ങളെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട് പരുതൂർ ഗ്രാമ
ആ, എല്ലാ വർഷത്തെയും പോലെ തന്നെ നമുക്ക് ഈ വർഷവും ആ, ഓണക്കിറ്റ് വിതരണം, അതോടൊപ്പം പാലിയേറ്റീവ് രോഗികളായിട്ടുള്ളവർക്ക് നമ്മൾ ചില സാമഗ്രികളുടെ വിതരണം നടത്തുന്നുണ്ട്. അതായത് പി എം സി ഫണ്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള വീൽ ചെയറുകൾ, അതുപോലെ തന്നെ ആ, കട്ടില്, ബെഡ്, അങ്ങനെയുള്ള സാമഗ്രികളുടെ വിതരണവും നടത്തുന്നുണ്ട്. അപ്പം ഏ, ചിലരുടെ മുഖമൊക്കെ നല്ല പരിചിതമാണ്, അവിടെ മെഡിസിൻ വാങ്ങിക്കാൻ വന്നിട്ടൊക്കെ. ആ, നമുക്ക് മാക്സിമം കഴിയുന്ന രീതിയിൽ ചില ഫണ്ടുകളുടെ ഷോർട്ടേജ്.
ഈ ഓണക്കിറ്റ് നിങ്ങൾക്ക് തരണേന് നമ്മൾ എന്താ പറയാന്നറിയില്ല. പക്ഷെ എല്ലാ വർഷവും നമുക്കിത് ഇതേപോലെ തന്നെ നടത്താൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ കിറ്റ് ഇപ്പൊ നൂറ്റമ്പത് ആൾക്കാണ് നമ്മൾ കൊടുക്കണത്. അടുത്ത പ്രാവശ്യം നമുക്ക് ഇത്രയും ആളുകൾ വരരുത്, ഒരു നൂറ് ആളുകളൊക്കെ ആയി തീരണം എന്നാണ് എൻ്റെ പ്രാർത്ഥന. പിന്നെ നമ്മളിപ്പോ ഇവിടെ വിതരണം ചെയ്യുന്ന വീൽ ചെയർ, കട്ടില് ഒക്കെ നിങ്ങൾക്ക് തരുമ്പോ നിങ്ങളത് കഴിയണത് നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞാൽ നമുക്ക് പാലിയേറ്റീവിന്റെ ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ കാരണം നിങ്ങളുടെ ആവശ്യശേഷം അത് നമുക്ക് തന്നെ തിരിച്ചു തരേണ്ട ഒരു ഇതും കൂടിയാണ്. അങ്ങനെ തിരിച്ചു തരണം എന്നും കൂടിയാണ് ഞാനിതിൽ പറയണത്. എല്ലാവർക്കും എൻ്റെ എൻ്റെയും പഞ്ചായത്തിൻ്റെയും നമ്മളെ ആശുപത്രിയുടെയും പ്രത്യേക ഓണ ആശംസകൾ നേരുന്നു.